ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ എളുപ്പത്തിൽ പൊറുക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പലരുടെയും മരണത്തിന്റെ അടയാളം വന്നു കഴിഞ്ഞു. അല്ലാഹുവേ, പടച്ചവനെ, മുടി നരച്ചില്ലേ പെങ്ങള്? നേരത്തേക്ക് പടച്ചവനെ കല്യാണ വീട്ടിൽ പോകുമ്പോ, പുറത്തു പോകുമ്പോ തലമുടി വെളിയിൽ കാണിച്ചുകൊണ്ട് നടന്നിരുന്ന ഉമ്മമാര് പടച്ചവനെ ഇന്ന് തലമറയ്ക്കാൻ തുടങ്ങി. അത് പടച്ചറപ്പിനെ പേടിച്ചിട്ടല്ല, തന്റെ തലയിലെ മുടി നരച്ചത് നാട്ടുകാര് കാണാതിരിക്കാൻ. പടച്ചവനെ, തലയിലെ തുണിയിട്ട ഉമ്മമാരുടെ കഥ നമുക്കറിയുമല്ലോ. അല്ലാ, താടിരോമങ്ങൾ മുഴുവനും നരച്ചു പോയതിന്റെ പേരിൽ വടിച്ചു കളഞ്ഞിട്ട് അൻപതും അറുപതും വയസ്സുള്ള വാപ്പമാര് പടച്ചവനെ നടക്കുന്നവരുണ്ടല്ലോ. അതാ തലയിൽ മൈലാഞ്ചി തേക്കുന്നവരുണ്ടല്ലോ, തലയിൽ പെയിന്റ് അടിക്കുന്നവരുണ്ടല്ലോ. എന്തിനു വേണ്ടിയാണ് സഹോദരാ നീ നിന്നെ നരച്ചു പോയ മുടിയാരും കാണാതിരിക്കാറ്? പക്ഷേ നിന്റെ സമയമെടുത്തല്ലോ, നിന്റെ സമയമെടുത്തല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല, സമയം കിട്ടണമെന്നില്ല. അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങളൊന്ന് ഏറ്റുപറയാനൊരു നിമിഷം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാ. ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ നന്മകൾ നിങ്ങൾക്കൊന്ന് ചെയ്യാൻ കഴിയുമോ? ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളാണ്, ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളാണ്, നമ്മൾ നിസാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഈ പറയുന്ന നന്മകൾ പഠിച്ചു വെച്ചോ. ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ആരെങ്കിലും ചെയ്താ അള്ളാഹു നിങ്ങളുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഒന്നാമത്തെ നന്മ ഏതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഉപ്പമാരോട്, പെങ്ങന്മാരോട്, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, അൽ മുഅദ്ദിനു യുഗ്ഫറു ലഹു മദാ സൗതിഹി വയഷ്ഹദു ലഹു കുല്ലു റത്ബിൻ വയാബിസിൻ വശാഹിദാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും പടച്ചവര്, ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുന്നു, സ്വഹാബ, ഏതെങ്കിലും ഒരു മനുഷ്യന് ബാങ്ക് വിളിച്ചാൽ ആ ബാങ്ക് വിളിച്ചവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പാപം പൊറുക്കാനുള്ള ഒന്നാമത്തെ വഴി ബാങ്ക് വിളിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബാങ്ക് വിളിച്ചിട്ടുള്ള ആണുങ്ങളൊക്കെ ഒന്ന് കൈവെക്കുക. അൽഹംദുലില്ലാ, നിങ്ങളവിടെ ഇരി, നിങ്ങൾക്കുള്ള ഞാൻ പിന്നെ തരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ബാങ്ക് വിളിക്കാൻ തന്നെ പേടിയാ. ഉള്ള കാര്യം പറയാലോ, പലർക്കും പേടിയാ ബാങ്ക് വിളിക്കാൻ. കാരണം എന്തേ? ആദ്യം ഹയ്യാല ഫല വിളിക്കും, പിന്നെ സല വിളിക്കും, തിരിച്ചും മറിച്ചും വിളിക്കും എന്നുള്ള പേടിയാ. ഒന്ന് ബാങ്ക് വിളിക്കാൻ പോലും ധൈര്യമില്ലാത്തവനാ ഉസ്താദിന്റെ കൈ നോക്കുന്നത്, റാഹ് നോക്കുന്നത്, ദാല് നോക്കുന്നത്, ഉസ്താദ് ഓതുന്നത് തെറ്റാന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ബാങ്ക് വിളിക്കാൻ നമുക്ക് വലിയ പേടിയാ. ബാങ്ക് വിളിക്കണം. ബാങ്ക് വിളിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ഈ പ്രപഞ്ചത്തിൽ നീ ബാങ്ക് വിളിക്കുമ്പോ ഈ കാണുന്ന പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആ മനുഷ്യനാ. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മനുഷ്യനാ. ആ മനുഷ്യനാ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് എന്നാ നമ്മൾ പരിഗണിക്കില്ല. മുഅദ്ദിൻ എന്ന് വിളിക്കും, ചിലര് മുക്രി എന്ന് വിളിക്കും. നമ്മൾ ആരും പരിഗണിക്കാത്ത ഒരാളായെങ്കിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. ആ മനുഷ്യൻ ബാങ്ക് വിളിക്കുന്ന ശബ്ദം ഈ പ്രപഞ്ചത്തിൽ കല്ലാകട്ടെ, മണ്ണാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, മൃഗങ്ങളാകട്ടെ, ഇലകളാകട്ടെ, മനുഷ്യനാകട്ടെ, ഈ ലോകത്ത് എന്തെല്ലാം കേൾക്കുന്നുണ്ടോ ആ സർവ്വ വസ്തുക്കളും ആ മനുഷ്യന് വേണ്ടി പാപമോചനത്തിന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്ന കല്ലുണ്ടല്ലോ, മണ്ണുണ്ടല്ലോ, വൃക്ഷങ്ങളുണ്ടല്ലോ, ഇഴജന്തുക്കളുണ്ടല്ലോ, മൃഗങ്ങളുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിലെ സർവ്വ ചരാചരങ്ങളും ആ ബാങ്ക് വിളിച്ചവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. അവനല്ലേ ഏറ്റവും വലിയ ഭാഗ്യവാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉറക്ക ബാങ്ക് വിളിക്കണം. അത് വനത്തിലാണെങ്കിലും കൊടുങ്കാട്ടിൽ നിന്നാണ് നിങ്ങൾ ബാങ്ക് വിളിക്കുന്നതെങ്കിലും നിങ്ങൾ ഉറക്ക വിളിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ബാങ്ക് വിളിക്കണം സഹോദരാ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ബാങ്ക് വിളിക്കുന്നതിന് വല്ലാത്ത പ്രതിഫലമാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാളെ പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ ഊതിക്കഴിയുമ്പോ ജനങ്ങൾ മുഴുവനും കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗിയെ പോലെ നടന്നു വരുന്നവർ, പടച്ചവരെ പല പല വിഭാഗങ്ങളെ ജനങ്ങളെ കടന്നു വരികയോ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ചെമ്പിന്റെ തറയിലെ ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ട് യാ വൈലത്താ യാ ഹസ്രത്താ എന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കിടന്ന് ശപിക്കുമ്പോ സ്വന്തം അവിടെ കിടന്നുകൊണ്ട് കരയുന്ന ദിവസമുണ്ടല്ലോ. എല്ലാവരും തലതാഴ്ത്തിയാണ് കടന്നു വരുന്നത്. ആ പടച്ചറപ്പിന്റെ പരലോകത്ത് രണ്ട് വിഭാഗത്തിന്റെ തലയിങ്ങനെ ഉയർന്നു നിൽക്കുകയോ. എല്ലാവരും തലതാഴ്ത്തിയിട്ട് നടക്കുന്ന ദിവസമുണ്ടല്ലോ. അന്ന് രണ്ടേ രണ്ട് വിഭാഗത്തിന്റെ തലയിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് എല്ലാവരും തലതാഴ്ത്തി നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ആ ദിവസത്തിൽ തല ഉയർത്തിയിട്ട് നടന്നു വരുന്ന രണ്ട് വിഭാഗമുണ്ട്. പെങ്ങളെ, നിനക്കും അതിനകത്ത് അണിചേരാൻ കഴിയും. പെങ്ങള്, അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യ, ബാങ്ക് വിളിച്ച മുഅദ്ദിനുണ്ടല്ലോ, ആ മനുഷ്യന്റെ തലയ്ക്ക് വല്ലാത്ത നീളമാ. നമ്മൾ പരിഗണിച്ചില്ലെങ്കിലും നാട്ടുകാര് പരിഗണിച്ചില്ലെങ്കിലും പടച്ചവനെ നിന്നെ അള്ളാഹു പരിഗണിക്കുന്നുണ്ട്. നാളെ പരലോകത്ത് കടന്നു വരുമ്പോ നിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്, നിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. തല ഉയർത്തി പിടിച്ചുകൊണ്ട് നാളെ പരലോകത്ത് കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ ചിന്തിക്കുന്ന, ഉസ്താദേ, ഞങ്ങൾക്ക് ബാങ്ക് വിളിക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് ആ പ്രതിഫലം കിട്ടില്ലല്ലോ. പെങ്ങളെ, ആരാ പറഞ്ഞത്? രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുവോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവനും പാതിരാത്രി കട്ടിലിനകത്ത് ബെഡിനകത്ത് സുഖിച്ച് കിടന്നുറങ്ങുമ്പോ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന ഉമ്മ, നിന്നെ അല്ല മറക്കുവോ ഉമ്മ? പടച്ചവനെ റബ്ബ് നിന്നെ മറക്കുവോ പെങ്ങള്? ഭർത്താവ് കിടന്നുറങ്ങുമ്പോ, മക്കള് കിടന്നുറങ്ങുമ്പോ, കുടുംബക്കാര് കിടന്നുറങ്ങുമ്പോ ആരും കാണാതെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവളല്ലേ നീയോ? അല്ലാഹുവേ, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ തലയുണ്ടല്ലോ, ആ പരലോകത്ത് ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ ഒരാൾക്കല്ലേ ബാങ്ക് വിളിക്കാൻ കഴിയൂ? എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആരാ പറഞ്ഞത് നിനക്ക് ബാങ്ക് വിളിക്കാൻ കഴിയില്ലെന്ന്? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ബാങ്ക് വിളിക്കുന്നതിന്റെ പ്രതിഫലം നിനക്ക് വേണോ? ബാങ്ക് വിളിക്കുന്നതിന്റെ പ്രതിഫലം നിനക്ക് വേണോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, സ്വഹാബാ, മുഅദ്ദിന് വിളിക്കുന്നത് പോലെ നിങ്ങളും വിളിക്കണേ സഹാബാ. അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിക്കുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അവിടുന്ന് ബാങ്ക് വിളിക്കുമ്പോ നീയും പറയണം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീയും പറയണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ്സലാം, ഹയ്യ അലൽ ഫലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ആ മുഅദ്ദിന് പറയുന്നത് പോലെ നീയും പറഞ്ഞ അല്ലാഹു നിന്റെ പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മുഅദ്ദിന് പറയുന്നത് പോലെ പറഞ്ഞാൽ, മുഅദ്ദിന് പറയുന്നത് പോലെ പറഞ്ഞാൽ പടച്ചവനെ നിന്റെ പാപം അല്ലാഹു പൊറുത്തു തരും, നിനക്കും ആ പ്രതിഫലം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാവർക്കും ബാങ്ക് വിളിക്കാൻ പറ്റൂല, അത് പള്ളിയിലെ മുഅദ്ദിന് മാത്രമേ പറ്റൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ബാങ്ക് വിളിച്ച് മുഅദ്ദിന് പറയുന്നത് പോലെ നിങ്ങളും പറയണം. മുഅദ്ദിൻ ബാങ്ക് വിളിച്ച് പറയുന്നത് പോലെ നിങ്ങളും അതുപോലെ തന്നെ പറയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ബാങ്ക് വിളിക്കുന്നത് കേട്ടാലല്ലേ പറയാ? ബാങ്ക് വിളിക്കുന്നത് കേട്ടാ പടച്ചവനെ അതൊക്കെ പറയാതിരിക്കലാ നല്ലത്. ആരാപ്പാ നമുക്ക് കളിയാ ബാങ്ക് എന്ന് പറഞ്ഞ നിസ്സാരമാ. ഇതൊക്കെ നമുക്ക് വളരെ പുച്ഛവും നിസ്സാരമായിട്ടാ നമ്മൾ കാണുന്നത്. ചുമ്മാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബാങ്ക് വിളിയെന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. അതിന് വല്ലാത്ത മഹത്വമുണ്ട്, വല്ലാത്ത സ്ഥാനവും പ്രതിഫലവുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ബാങ്ക് വിളിക്കണ സമയത്ത് സംസാരിക്കാൻ പാടില്ല എന്നാ. ബാങ്ക് വിളിക്കണ സമയത്ത് സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചാ കിട്ടണ ശിക്ഷ എന്താ അറിയില്ലേ? എടാ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിനക്ക് ആര് ഷഹാദത്ത് കലിമ പറഞ്ഞു തന്നാലും നിന്റെ നാവ് പൊങ്ങില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബാങ്ക് വിളിക്കണ സമയത്ത് സംസാരിക്കുന്നവന് ഷഹാദത്ത് കലിമ പറയാൻ അവന്റെ നാവ് പൊങ്ങില്ല. രണ്ടാം ക്ലാസ് മുതൽ മദ്രസയിൽ പഠിക്കണതാ. രണ്ടാം ക്ലാസ് മുതൽ ഞാനും നിങ്ങൾ മദ്രസയിൽ പഠിച്ചവരാ. എന്നിട്ട് എന്തുകൊണ്ട് നീ സംസാരിക്കുന്നു? അള്ളാന്റെ പള്ളിക്കകത്ത് നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ അപ്പോഴും ഒരു അഞ്ച് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് നിന്റെ ചെവിയിലിരിക്കുന്ന ഫോണൊന്ന് താഴ്ത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോഴാ വീടിനകത്ത് സൗണ്ട് കുറയ്ക്കാൻ ഏറ്റവും വലിയ വിഷമം എന്തെന്നറിയോ? എടാ, ഒരുത്തൻ കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ള് കുടിക്കാം. കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഞണ്ടിന്റെ ഇറച്ചി കൊണ്ടുവന്നു, ഞണ്ടിനെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ഞണ്ടിനെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തപ്പോ ഓൻ പറയാ, ഇത് ഞങ്ങൾക്ക് കഴിക്കല് കറാഹത്താ, ഇത് വേണ്ടാന്ന്. ഓൻ കുടിക്കണത് എന്താ? എന്താ കുടിക്കണത്? ഹറാം. അള്ളാടെ പള്ളിന്ന് ബാങ്ക് വിളിച്ചോണ്ടിരിക്കുമ്പോ മക്കളുടെ അടുത്ത് പോയിട്ട് പറയാ, സൗണ്ട് കുറയ്ക്കടാ ടി വിയുടെ ബാങ്ക് വിളിക്കുന്നെന്ന്. എന്താ പറയാ? എടാ പള്ളിന്ന് ബാങ്ക് വിളിക്കുന്നടാ, സൗണ്ട് കുറയ്ക്കടാ, ഓഫാക്കാനല്ല പറയണത്. ആ കള്ളു കുടിക്കുന്നവൻ പറഞ്ഞതുപോലെ നീയും പറയണേ. എന്തിനാ നീ കുറയ്ക്കാൻ പറയണത്? കൂട്ടിപ്പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കത്ര നിസ്സാരമാരെ പോയത് അത്രയേ ഉള്ളൂ, നമ്മളങ്ങനെയുള്ളൂ. എടാ, പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോ കമ്മിറ്റി ഓഫീസിലിരുന്ന് വഴുതു പറയുന്ന ആൾക്കാരില്ലേ? പള്ളിക്കകത്തിരുന്ന് സംസാരിക്കുന്നവരില്ലേ? എടാ, നിന്റെ മരണം വരെ മോശമാ, നിന്റെ അവസാനം മോശമായി പോകും, ഈ നാവ് പൊങ്ങില്ല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന മനുഷ്യന്റെ മരണം മോശമാ. അവന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ അവന്റെ നാവ് പൊങ്ങില്ലെന്ന് അറിയാത്ത ഏത് മഖ്ലൂക്കായി ദുനിയാവിലുള്ളത്? എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് നിസാരം, നമുക്ക് നിസാരമാണ്. നമ്മൾ അത്രയും നിസാരമായിട്ട് അല്ലേ പെണ്ണുങ്ങളെ? പെണ്ണുങ്ങളെ തലമറയ്ക്കണ രണ്ട് സമയമുണ്ട്. എപ്പോഴൊക്കെയാണെന്നറിയോ?
എപ്പോഴൊക്കെന്നറിയോ? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പെണ്ണുങ്ങൾ തലമറയ്ക്കുന്ന രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന്, ബാങ്ക് വിളിക്കണ സമയം. ബാങ്ക് വിളിക്കണ സമയത്ത് തലമറയ്ക്കും. അല്ലാ, ഇങ്ങോട്ടെടു ഇങ്ങോട്ടെടു ഇങ്ങോട്ടെടുക്കുന്ന പറഞ്ഞിട്ട് വഴക്ക ബഹളം, അമ്മായി മോളും കൂടെ തലയെടുത്ത് തുണിയിടുക. സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിച്ചാൽ അത് താഴെ വീഴാറുണ്ട്. ബാങ്ക് വിളിക്കണം, ബാങ്ക് വിളിക്കണ സമയത്ത് മാത്രം തലമറയ്ക്കണമെന്ന് നീ എവിടുന്നാ പഠിച്ചേ? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, രണ്ട് ഉസ്താദിനെ കാണണം തലമറയ്ക്കണമെങ്കിൽ. അത് പണ്ടായിരുന്നു, ഇപ്പം മറക്കില്ല, തുറന്നിട്ട് കാണിക്കില്ല. ഞാനൊരു കല്യാണ വീട്ടിൽ കയറി പോകുമ്പോ, ഞാൻ എന്തിനാ പ്രായമുള്ളവരൊക്കെ ഇരിക്കണം പറയാൻ വയ്യ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാനൊരു കല്യാണ വീട്ടിലേക്ക് കയറി പോകുമ്പോ ഒരു താത്ത സാരി ഉടുത്തിട്ടിരിക്കുക ഓഡിറ്റോറിയത്തിൽ. നമ്മളെ കണ്ട ഉടനെ സാരിയുടെ തുമ്പെടുത്തിട്ട് തലയിൽ വെച്ച്, പെട്ടെന്ന് സാരിയുടെ തുമ്പെടുത്ത് തലമറച്ചു. അപ്പൊ കുട്ടികളെല്ലാം ഡാ ഡാ എന്ന് പറഞ്ഞിങ്ങോട്ട് നോക്കണം, അടുത്തിരിക്കണ കുട്ടികളെല്ലാരും കൂടെ ഡാ നോക്കടാ നോക്കടാന്ന് പറഞ്ഞ്. അപ്പൊ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി, റബ്ബേ, ഞാൻ വിചാരിച്ചു ഈ താത്ത തലത്തുണി ഇടണ്ടായിരുന്നു. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. കാരണം താത്ത തലമറയ്ക്കാൻ പറഞ്ഞപ്പോ വയറ് വെളിയിലായി. ഇതാ അവസ്ഥ ഒന്ന് ആലോചിക്ക്. ഉസ്താദിനെ കാണുമ്പോ തലമറയ്ക്കണമെന്ന് ഏത് കിതാബിലാ പറഞ്ഞിരിക്കണം? അള്ളാനെ പേടിയില്ലാത്ത നീ എന്തിനാ മറയ്ക്കണേ? ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നീ സംസാരിക്കരുത്. പ്രതിഫലം നിനക്കറിയോ? ബാങ്കിനെ ബഹുമാനിക്ക് സഹോദരി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാങ്കിനെ നിങ്ങൾ ആദരിക്ക്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ മുഅദ്ദിന് പറയുന്നത് പോലെ നിങ്ങൾ പറയണേ,
മുഅദ്ദിന് പറയുന്നത് പോലെ നിങ്ങൾ ജവാബ് പറയണേ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ
അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് മുഅദ്ദിനതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവിടുന്ന് ബാങ്ക് വിളിച്ച് തീർന്നു കഴിഞ്ഞാൽ എന്തു പറയണമെന്നറിയുമോ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫദീലത വദ്ദറജത റഫീഅ വബഅസുഹു മഖാമൻ മഅമൂദൻ അല്ലദീ വഅത വർസുഖ്നാ ശഫാഅത യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്ന ബാങ്കതാ ബാങ്ക് വിളിക്കുമ്പോ ആ മുഅദ്ദിന് പറയുന്നത് പോലെ നീ അതിന്റെ ജവാബ് പറഞ്ഞോ. എന്നിട്ട് അവസാനം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞോ. എന്നിട്ട് നിന്റെ കരങ്ങൾ ഉയർത്തിയിട്ട് പടച്ചവനോട് ബാങ്കിന്റെ ദുആ ചെയ്താ ബാങ്കിന്റെ ദുആ ചെയ്താ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ആരാരും തിരിഞ്ഞു നോക്കാറില്ലാത്ത പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ. ജന്മം നൽകിയ പിതാവ് നിന്റെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നു പോവുകയാണ്. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച നിന്റെ പ്രിയപ്പെട്ട മാതാവുണ്ടല്ലോ. നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന നിന്റെ കൂടപ്പറപ്പുണ്ടല്ലോ. നിന്റെ കൂടെ ഒരു ബെഡിനകത്തൊരു പുതപ്പിന്റെ കീഴിൽ കിടന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ. പടച്ചവനെ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. പടച്ചവനെ, ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ട്. ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല. നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിന്റെ കൂടപ്പറപ്പോ നിന്റെ കുടുംബക്കാരോ തിരിഞ്ഞു നോക്കാത്ത അള്ളാഹുവിന്റെ പരലോകമുണ്ടല്ലോ. ആ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകനെ ചിലരുടെ കയ്യിൽ പിടിക്കുകയാ. ബാങ്കിന്റെ ദുആഇന്റെ പ്രതിഫലം അറിയണോ? ബാങ്കിന്റെ ദുആഇന്റെ പ്രതിഫലം അറിയണോ പെങ്ങള്? നാളെ പടച്ചറപ്പിന്റെ പരലോകം നീ എപ്പോഴും പറയും, സിറാജ് ഉസ്താദേ, പ്രസവത്തിന് മരണവേദനയാ, പ്രസവത്തിന് മരണവേദനയോ. പെങ്ങളെ, പ്രസവിക്കുന്നതിന് വല്ലാത്ത വേദനയാണ്. വേദനയില്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് വല്ലാത്ത വേദനയാണെന്ന് പറയുന്ന ഉമ്മ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തെങ്ങാണം ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിലോ അള്ളാഹുവിന്റെ കോടതിയിലെങ്ങാണം മഹ്ശറയുണ്ടല്ലോ, ചൂടുള്ള നാളുണ്ട്, ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഇളാ, സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാൽ കോള. ആ ഭയാനകമായ ദിവസമുണ്ടല്ലോ പെങ്ങളെ, ചോറ് വെക്കുന്ന സമയത്ത് ആ ചോറിങ്ങനെ തിളച്ചിട്ടതിങ്ങനെ പാത്രത്തിലെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് അത് വെളിയിലേക്ക് വീഴുമല്ലോ. ആ ചോറ് തിളയ്ക്കുന്നത് പോലെ നിന്റെ തലച്ചോറ് തിളയ്ക്കുന്ന ഒരു ദിവസമുണ്ടടി പൊന്നുമോളെ. ചെറുപ്പക്കാരാ, തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന പരലോകമുണ്ടല്ലോ. ആ പരലോകത്തെങ്ങാണം ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിലോ അവള് പ്രസവിച്ചാൽ അറിയില്ല സഹാബ.
അവൾ അറിയുകയില്ല, അവൾ അറിയാതെ പ്രസവിച്ചു പോവുകയാണ്, വേദന പോലും അറിയില്ല ഉമ്മ. ആ ഭയാനകമായ പടച്ചറബിന്റെ പരലോകത്ത് എല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ട് നടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് വിളിക്കുകയാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ ആ ബാങ്കിനെ ആദരിച്ചവനുണ്ടല്ലോ, ആ ബാങ്കിന്റെ ജവാബ് പറഞ്ഞവനുണ്ടല്ലോ, ആ ബാങ്ക് വിളിച്ചതിന് ശേഷം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞിട്ട് ബാങ്കിന്റെ ദുആ ചെയ്ത മുസ്ലിമേ, വജബത് ലഹു ശഫാഅതി, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത് മുത്തുനബിയാ, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത് മുത്തുനബിയാണ്. മുത്തുനബിയുടെ ശഫാഅത്ത് നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാൻ കഴിയുമെങ്കിൽ ബാങ്ക് വിളിക്ക്. ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോ വിളിക്കാൻ പറ്റുമല്ലോ, ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന സമയത്ത് ബാങ്ക് ഇഖാമത്തും കൊടുക്കണമല്ലോ. പെങ്ങളെ, അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ജവാബ് പറയാ നിന്നെ കൊണ്ട് കഴിയുമല്ലോ. അങ്ങനെ നീ ചെയ്താ നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളുണ്ടല്ലോ, അതാ ഉണങ്ങി നിൽക്കുന്ന ഒരു മരമുണ്ടല്ലോ, ആ ഉണക്ക മരത്തിൽ നിന്ന് കുലുക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ അതാ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ നിങ്ങൾ പാഴാക്കല്ലേ, നിസാരമായി കാണല്ലേ. ഈമാനില്ലാതെ ചത്തുപോകുന്ന ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായി പറഞ്ഞു കൊടുക്കുകയാ, സ്വഹാബാ, പാപം പൊറുക്കണോ? എളുപ്പത്തിൽ പാപം പൊറുക്കാറുള്ള രണ്ടാമത്തെ വഴി എന്താ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദി ഹത്താ തഖ്റുജു മിൻ തഹ്തിൽ അദ്ഫാരിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, പടച്ചവനെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കാൻ പറ്റുന്നവര് ബാങ്ക് വിളിക്കൂ, അല്ലെങ്കിൽ ബാങ്കിന്റെ ജവാബ് പറ, നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത് ബാങ്ക് വിളിക്കാൻ പറ്റുന്നവരൊക്കെ ബാങ്ക് വിളിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കും. അതിനും പറ്റുന്നില്ലെങ്കിൽ ബാങ്ക് വിളിക്കുമ്പോൾ മുഅദ്ദിന് പറയുന്നത് പോലെ നിങ്ങളും പറ. നിങ്ങളുടെ പാപം അള്ളാഹു പൊറുക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.